എപ്പോഴും കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഒരുപക്ഷെ ഒരിക്കലും കാണാത്തവരും സംസാരിക്കാത്തവരും.
Navya നായരെ എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തന്നെ ഒരു സിനിമാ നടിയാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അഭിനയിച്ചതിന് ശേഷം പിന്നെ കല്യാണത്തിന് ശേഷം ഫീൽഡ് വിട്ടു പോയി. അതിന് ശേഷം ഇപ്പോൾ തിരിച്ചു വരികയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്തുകൊണ്ട് ഇപ്പോൾ ഒരു ഫംഗ്ഷന് പങ്കെടുക്കുന്ന സമയത്താണ് തൻ്റെ ഒരു അനുഭവം പങ്കുവെക്കുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ തനിക്കൊരു അപ്പൻഡീസ് എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ തനിക്ക് സൂചി ഭയങ്കര പേടിയായിരുന്നു. എങ്ങനെയെങ്കിലും ഓപ്പറേഷനൊന്നും ഇല്ലാതെ തന്നെ ഇത് സോൾവ് ആക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. സോ അപ്പോൾ ഡോക്ടറും പറഞ്ഞു ഓക്കെ ചെയ്യാം, ഞങ്ങൾ മരുന്നൊക്കെ തരുന്നേ ഉള്ളെന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഡോക്ടർ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അപ്പുറത്തൊരു റൂമിലേക്ക് വരാൻ പറയുന്നു. അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് അവിടെ നേ ഒരു നേഴ്സ് വന്നിട്ട് എൻ്റെ കയ്യിലൊരു സൂചി കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആ സമയത്ത് ചോദിക്കുന്നുണ്ട് ഇത് എന്തിനാണുള്ള മരുന്നാന്നുള്ള കാര്യങ്ങളൊക്കെ. ആ സമയത്താണ് ആ നേഴ്സ് പറയുന്നത് അനസ്തേഷ്യക്കുള്ളതാണെന്നുള്ളത് കാര്യം. സോ അത് കേട്ടപ്പോൾ തന്നെ തൻ്റെ ബോധം പോയെന്നും പിന്നെ കണ്ണു തുറക്കുമ്പോഴത്തേക്ക് താനുണ്ടെങ്കിൽ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നെന്നും അത് താൻ ഇപ്പോഴും ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെയാണ് ഓർക്കാൻ സാധിക്കുന്നത്. കാരണം അങ്ങനെ അന്നൊരു അങ്ങനത്തെ ഒരു ഓപ്പറേഷൻ നടന്നതുകൊണ്ടാണ് താനുണ്ടെങ്കിൽ ഇന്ന് സിനിമാ ഫീൽഡിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചതും തനിക്ക് നല്ല രീതിയിൽ ആരോഗ്യം വീണ്ടെടുക്കാനും അതോടെ തന്നെ നല്ല സിനിമകളിൽ നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിച്ചതിന് അതിനും ഒരു കാരണമെന്നാണ് നവ്യ നായർ ഇതിലൂടെ പറയുന്നത്.